നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. ഏറ്റുമാനൂരിൽ അമ്മയും മകളും ആത്മഹത്യ ചെയ്ത കേസിലെ പ്രതി നോബി ലൂക്കോസിന് ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിക്കും. കോട്ടയം ജില്ലാ സെഷൻസ് കോടതിയിലാണ് ഹർജി പരിഗണിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹർജി പരിഗണിച്ച കോടതി പോലീസിനോട് വിശദമായ റിപ്പോർട്ട് ചോദിച്ചിരുന്നു. ജാമ്യത്തെ എതിർത്ത പോലീസ് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. നോബി ലൂക്കോസ് ഷൈനിയെ പിന്തുടർന്ന് പീഡിപ്പിച്ചതാണ് ആത്മഹത്യയ്ക്ക് കാരണം എന്നതാണ് റിപ്പോർട്ട്. നോബിക്ക് ജാമ്യം നൽകുന്നതിനെ എതിർത്ത ഷൈനിയുടെ അച്ഛൻ കുര്യാക്കോസും ഹർജിയിൽ കക്ഷി ചേർന്നിട്ടുണ്ട്. മുമ്പ് ഏറ്റുമാനൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ നോബി ലൂക്ക് നൽകിയ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. ഇതിന് പിന്നാലെയാണ് സെഷൻസ് കോടതിയെ സമീപിച്ചത്. പ്രതിക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് പോലീസ് ചുമത്തിയിട്ടുള്ളത്. ഫെബ്രുവരി 28-ന് ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷന് സമീപം പാറോലിക്കൽ വെച്ചാണ് ഷൈനിയും മക്കളായ അലീനയും ഇവാനയും ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ചത്. കോട്ടയം നിലമ്പൂർ റോഡ് എക്സ്പ്രസ് ഇടിച്ചാണ് മൂവരും മരിച്ചത്. ഏറ്റുമാനൂരിൽ സ്റ്റേഷന് മുമ്പുള്ള പാറോലിക്കലിൽ റെയിൽവേ ഗേറ്റിന് സമീപത്തായിരുന്നു സംഭവം. പള്ളിയിൽ പോകുന്നു എന്ന് പറഞ്ഞാണ് ഷൈനി മക്കളെയും കൂട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. 9 മാസമായി ഭർത്താവിനോട് പിണങ്ങി സ്വന്തം വീട്ടിലാണ് ഷൈനിയും മക്കളും താമസിച്ചിരുന്നത്. ഏറ്റുമാനൂരിൽ ഷൈനിയും മക്കളും ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയതിന് കാരണം ഭർത്താവ് നോബി തന്നെയെന്ന് പോലീസ് റിപ്പോർട്ടിൽ പറയുന്നു. ഷൈനിയെ ജീവനൊടുക്കാൻ പ്രേരിപ്പിച്ചത് നോബിയുടെ ക്രൂരമായ വാക്കുകളായിരുന്നു. എന്നെ ദ്രോഹിക്കാതെ നിനക്കും മക്കൾക്കും പോയി ചത്തൂടെ എന്ന് തലേ ദിവസം നോബി ഷൈനിയോട് ചോദിച്ചിരുന്നു. വാട്സ്ആപ്പ് കോളിൽ വിളിച്ചായിരുന്നു നോബിയുടെ ഈ ഭീഷണി. ഷൈനിയും മക്കളും തുടർച്ചയായി നോബിയുടെ പീഡനത്തിന് ഇരയായിരുന്നു. ജില്ലാ സെഷൻസ് കോടതിയിൽ പോലീസ് നൽകിയ റിപ്പോർട്ടിലാണ് ഭാര്യയുടെയും മക്കളുടെയും മരണത്തിൽ നോബിയുടെ പങ്ക് വ്യക്തമാക്കുന്നത്. ഷൈനി ജീവനൊടുക്കിയ ദിവസം പുലർച്ചെ 1 മണിക്ക് വിളിച്ചിരുന്നതായി ഭർത്താവ് നോബി ലൂക്കോസ് പോലീസിന് മൊഴി നൽകിയിരുന്നു. ജോലിക്ക് ഇറാഖിലേക്ക് പോകാനായി വിമാനത്താവളത്തിൽ ഇരിക്കുമ്പോൾ പുലർച്ചെ 1 മണിയോടെയാണ് ഷൈനിയെ വിളിച്ചത്. സംസാരിച്ച കാര്യങ്ങളെല്ലാം ഷൈനിക്ക് അങ്ങേയറ്റം മാനസിക വേദനയുണ്ടാക്കുന്നതായിരുന്നു എന്ന് പോലീസ് വ്യക്തമാക്കി. ഫോൺ വിളിക്ക് പിന്നാലെ വാട്സാപ്പ് സന്ദേശങ്ങളും അയച്ചിരുന്നതായി നോബി സമ്മതിച്ചിട്ടുണ്ട്. നോബിയുടെ വിളി വന്ന 4 മണിക്കൂർ കഴിഞ്ഞ 5:25-നാണ് ഷൈനിയും മക്കളും ജീവനൊടുക്കിയത്. നോബിയുടെ ഭാര്യയും ഏറ്റുമാനൂർ പാലോറിക്കൽ സ്വദേശിനിയുമായ ഷൈനി, മക്കളായ അലീന, ഇവാന എന്നിവരാണ് ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയത്. എന്തായാലും ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് നിരവധി അനവധി കാര്യങ്ങൾ നമ്മൾ ഇതിനു മുൻപും വായിച്ചിട്ടുണ്ട്, നിങ്ങളിലേക്ക് വിവരങ്ങൾ എത്തിച്ചിട്ടുമുണ്ട്. ഷൈനിയുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ ഷൈനിക്ക് നിക്കക്കള്ളി ഇല്ലാത്തൊരു ആത്മഹത്യയായിരുന്നു. സാമ്പത്തികപരമായി ആയിരുന്നാലും പിന്തുണപരമായിട്ടായിരുന്നാലും ആരുടെ ഭാഗത്ത് നിന്നും ഒരു തരത്തിലുമുള്ള സ്നേഹവാക്കുകളോ വാത്സല്യമോ മാത്രമല്ല ഒരു ചേർത്ത് നിർത്തലോ കരുണയോ ഒന്നും തന്നെ ലഭിച്ചിരുന്നില്ല. മറിച്ച് കുത്തുവാക്കുകളും കുറ്റപ്പെടുത്തലുകളും ഒരു തരത്തിലുമുള്ള ജീവിക്കാൻ ഒരു വഴിയും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് സംഭവം എത്തി നിൽക്കുകയായിരുന്നു. മറുവശത്ത് നോക്കുമ്പോൾ ഭർത്താവ് നല്ല രീതിയിൽ ജീവിക്കുന്നു, ഭർത്താവിന്റെ വീട്ടുകാർ താൻ കടം എടുത്തു കൊടുത്ത പണത്തിൽ ജീവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. മറിച്ച് വീട്ടിലേക്ക് വരുമ്പോഴും ആദ്യമൊക്കെ പറയും നിനക്ക് അവിടെ പറ്റുന്നില്ലെങ്കിൽ നീ കളഞ്ഞിട്ട് വന്നോളൂ എന്ന് ആദ്യമൊക്കെ പറഞ്ഞ വീട്ടുകാർ അങ്ങനെ ഒരു അവസ്ഥയിൽ ഒട്ടും നിൽക്കാൻ പറ്റാതെ നിക്കക്കള്ളി ഇല്ലാതെ തിരിച്ചു വന്ന സ്വന്തം വീട്ടിലും ആ അച്ഛനും അമ്മയും സമാധാനം ഷൈനി കൊടുത്തിട്ടില്ലെന്നാണ് പല ദൃക്സാക്ഷികളും പറഞ്ഞത്. 12ഓളം ആശുപത്രികളിൽ കയറി ഇറങ്ങിയ ഷൈനിക്ക് ഒരിടത്തു പോലും ജോലി ലഭിച്ചിട്ടില്ല എന്ന് പറയുകയാണ്. മാത്രവുമല്ല, തൊട്ടടുത്തുള്ള കെയർ ഹോമിലേക്ക് ജോലിക്കായി പോയ ഷൈനിയെ അച്ഛന്റെ, അതായത് ഷൈനിയുടെ തന്നെ പിതാവിന്റെ ചില ഇടപെടലുകൾ കാരണം അവിടെ നിന്നും ജോലി നഷ്ടമാവുകയായിരുന്നു. മാത്രമല്ല, അച്ഛൻ തന്നെ ഷൈനിയോട് പറഞ്ഞിരുന്നു അവിടേക്ക് ഇനി ജോലിക്ക് പോകരുത് എന്നുള്ള വിലക്കും ഉണ്ടായിരുന്നു. മാത്രമല്ല, എവിടെയെങ്കിലും ജോലിക്ക് പോവുകയാണെങ്കിൽ പെൺകുട്ടികളെ രണ്ടുപേരും എവിടെയെങ്കിലും ഹോസ്റ്റലിലേക്ക് മാറ്റണമെന്ന് പറഞ്ഞിരുന്നു ഷൈനി. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട ഷൈനി ഈ പെൺകുട്ടികളുമായി പല ഹോസ്റ്റലിലും കയറി ഇറങ്ങിയിരുന്നു. എന്നാൽ കുട്ടികളുടെ ഒരു പ്രായം അതൊരു വലിയ ഘടകമായതിനാൽ തന്നെ ഒരു ഹോസ്റ്റലിലും കുട്ടികളെ നിർത്താനും അവർ സമ്മതിച്ചിരുന്നില്ല. മാത്രമല്ല, ഈ പറയുന്ന നമ്മുടെ ഈ ഷൈനിയുടെ ഭർത്താവിന്റെ ഏറ്റവും അടുത്ത സഹോദരനും പള്ളിയിലച്ഛനും വികാരിയുമൊക്കെയായ വ്യക്തിയും ഷൈനിയുടെ ജീവിതത്തിൽ വലിയ രീതിയിൽ തന്നെ ഇടപെടൽ നടത്തിയിരുന്നു എന്നുള്ള ചില കാര്യങ്ങളും പറഞ്ഞിരുന്നു. എന്തായാലും ഇന്ന് കോടതിയിലേക്ക് എത്തുമ്പോൾ കോടതിക്ക് മുൻപാകെ പോലീസ് നൽകിയിട്ടുള്ള വിശദമായ റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിനകത്ത് ഷൈനിയും കുട്ടികളും മരിക്കാൻ പോകുന്ന CCTV ദൃശ്യങ്ങൾ, മാത്രമല്ല ഈ ഷൈനിയോട് ഈ പറയുന്ന നോബി ലൂക്കോസ് അയച്ച വാട്സപ്പ് സന്ദേശങ്ങൾ, വോയിസ് റെക്കോർഡുകൾ, അതുപോലെ തന്നെ ഷൈനി സുഹൃത്തുക്കൾക്ക് അയച്ചിട്ടുള്ള വോയിസ് റെക്കോർഡുകൾ, അത് ഏറ്റവും നിർണായകമായിട്ടുള്ളത് ഈ ഹോം കെയർ നടത്തിയിരുന്ന ആ വ്യക്തിയുടെ മൊഴി എന്നിവയെല്ലാം തന്നെ വ്യക്തമായി പരിശോധിക്കും. മാത്രമല്ല, ഷൈനിയുടെ പിതാവ് കൂടി കക്ഷി ചേർന്ന നിലയ്ക്ക് ഒരു പക്ഷേ ഷൈനിയുടെ പിതാവിന്റെ ഭാഗം കേൾക്കുമോ ഇല്ലയോ എന്നറിയില്ല. എന്തായാലും അതും കൂടി പരിഗണിച്ചതിന് ശേഷം മാത്രമായിരിക്കും കോടതി ഇക്കാര്യത്തിലൊരു വിധി വരുന്നത്. പ്രധാനമായും കഴിഞ്ഞ ദിവസം പോലീസ് ആവശ്യപ്പെട്ടത് ഒരിക്കൽ പോലും ഈ നോബി ലൂക്കോസിന് ജാമ്യം ലഭിക്കരുത്. നോബി ലൂക്കോസിന് ജാമ്യം ലഭിച്ചു കഴിഞ്ഞാൽ അയാൾ വിദേശത്ത് ജോലി ചെയ്യുന്നതിനാൽ തന്നെ അയാൾ വിദേശത്തേക്ക് രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, ഇയാൾ പുറത്തിറങ്ങുകയാണെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ ഈ സമൂഹത്തിൽ ഒളിഞ്ഞിരിക്കുന്ന പല നോബിമാർക്കും അതൊരു ആവേശവും അതൊരു മാതൃകയുമാകും. നിയമവ്യവസ്ഥയിലുള്ള സാധാരണക്കാരന്റെ വിശ്വാസം തകരാനും അത് കാരണമാകും. അതുകൊണ്ട് തന്നെ നിലവിൽ സൂചിപ്പിച്ചിട്ടുള്ള, നിലവിൽ നൽകിയിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, സന്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ, വ്യക്തമായ കേസ് ഡയറിയുടെയൊക്കെ തന്നെ അടിസ്ഥാനത്തിൽ നോബിക്ക് ഒരു കാരണവശാലും ഈ ശിക്ഷയുടെ ഇളവ് അല്ലെങ്കിൽ ജാമ്യം നൽകരുത് എന്നുള്ള ആവശ്യമാണ് പോലീസ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഒരു പക്ഷേ പോലീസിന്റെ ഈ ഒരു റിപ്പോർട്ട്, വിശദമായ റിപ്പോർട്ട് കോടതി മുഖവിലക്കെടുക്കാനാണ് സാധ്യത. അങ്ങനെ മുഖവിലക്കെടുക്കുകയാണെങ്കിൽ കൃത്യമായി തന്നെ ജാമ്യം നിഷേധിക്കാനുള്ള സാധ്യതയുമുണ്ട്. അതായത് കോടതി വ്യവസ്ഥയിലൊക്കെയും അതുപോലെ തന്നെ ഈ നിയമവ്യവസ്ഥയിലും ഒക്കെ തന്നെ പറയുന്നുണ്ട്, കൊല്ലുന്നതിനേക്കാൾ കുറ്റം കൊല ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ ആത്മഹത്യ ചെയ്യുന്നതിനേക്കാൾ കുറ്റം ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതാണ് എന്നുള്ളതാണ്. ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതും ഒരു തരത്തിൽ കൊലപാതകമാണ് എന്ന് തന്നെയാണ് പലരും പറയുന്നത്. ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് കൊലപാതകം ആണെങ്കിൽ ഈ നോബി ലൂക്കോസ് കൊലപാതകിയായി മാറും എന്നുള്ള കാര്യം അത് ഒരു പക്ഷേ ഹൈക്കോടതിക്ക് വ്യക്തമായി തന്നെ, സെഷൻസ് കോടതിക്ക് വ്യക്തമായി തന്നെ മനസ്സിലാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സെഷൻസ് കോടതിക്ക് മനസ്സിലാവുകയാണെങ്കിൽ നോബിക്ക് ജാമ്യം ലഭിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. മാത്രമല്ല മൂത്ത മകന്റെ മൊഴി എടുക്കുമോ ഇല്ലയോ എന്ന് അറിയേണ്ടതുണ്ട്. കാരണം മൂത്ത മകൻ ഒരു പക്ഷേ അച്ഛനുമായി പിന്തുണച്ചു കഴിഞ്ഞാൽ അതിന്റെ ഒരു നീക്കം എങ്ങനെയാണെന്നും കൂടി അറിയേണ്ടതുണ്ട്. മാത്രമല്ല ഈ നോബിക്കെതിരെ വ്യക്തമായി തന്നെ ഈ കുടുംബശ്രീ പ്രവർത്തകരും മൊഴി നൽകിയിട്ടുണ്ട്. കാരണം കുടുംബശ്രീ പ്രവർത്തകർ വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, നോബിയുടെ കുടുംബത്തിൽ നോബിയുടെ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പണം ഈ കുടുംബശ്രീയിൽ നിന്നും ലോൺ എടുത്തിട്ടുള്ളത്. 1.5 ലക്ഷം രൂപ അടുപ്പിച്ച് കുടുംബശ്രീയിൽ നിന്നും ലോൺ എടുക്കാനുള്ള പ്രധാന കാരണം ഈ നോബിയുടെ അച്ഛന്റെ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ പോലീസ് അല്ലെങ്കിൽ ഈ പറയുന്ന കുടുംബശ്രീ പ്രവർത്തകർ പോലീസ് ഉദ്യോഗസ്ഥരോട്. ഇവരുടെ കൂടി മൊഴി ഉണ്ടാകും. അതായത് ജോലിക്ക് വിടാത്ത, ജോലിക്ക് പോകാൻ പോലും സമ്മതിക്കാതെ, കൃത്യമായി വരുമാനമില്ലാത്ത, മാസ വരുമാനമോ അല്ലാത്ത വരുമാനമോ ഇല്ലാത്ത ഷൈനിയെ കൊണ്ട് ലോൺ എടുപ്പിക്കുന്നു. എന്നാൽ തിരിച്ചടപ്പിക്കാതെ നീ എടുത്ത ലോണല്ലേ, നീ തന്നെ അടച്ചോളൂ എന്നുള്ള സമ്മർദ്ദത്തിൽ ഷൈനിയെ കൊണ്ട് മാറ്റുന്ന സാഹചര്യം, ഒരു പൊന്നുപോലുമില്ല, അതൊന്ന് പണയം വെച്ച് കടം വീട്ടാനുള്ള അത്തരത്തിലുള്ള സാഹചര്യം, ആരോടും ചോദിക്കാനുമില്ല, അത് ഈ ഒരു ജോലിയും ഒരു വരുമാനവും ഇല്ലാതെ സ്വന്തം വീട്ടിൽ പോലും നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം, ഇത്രയും നാളും നിനക്ക് ചെലവിന് തന്നില്ല, ഇനി നിന്റെ മക്കൾക്കും കൂടി ചെലവിന് തരണോ എന്ന വീട്ടുകാരുടെ കുറ്റപ്പെടുത്തൽ, ഭർത്താവിൽ നിന്നൊരു പിന്തുണ ലഭിക്കുന്നില്ല, പോയി ചത്തൂടെ എന്ന് ചോദിക്കുന്ന ഭർത്താവ്, അങ്ങനെ മാനസികമായി തകർന്ന് തരിപ്പണമായി ഇനി തന്റെ മുന്നിൽ ഒന്നുമില്ല, ആത്മഹത്യ മാത്രമാണ് വഴി, താൻ മാത്രം ആത്മഹത്യ ചെയ്ത തന്റെ പെൺമക്കൾ ഈ ലോകത്ത് അത് നരകിക്കും എന്ന് വ്യക്തമായി മനസ്സിലാക്കിയതിന് പിന്നാലെയാണ് ഷൈനി ആത്മഹത്യ ചെയ്തത്. എന്നാൽ പലരും പറയുന്നത്, ഇപ്പോൾ ഷൈനിയുടെ മരണശേഷം പലരും പറയുന്നത് ഷൈനിക്ക് എന്തെങ്കിലും ഒരു വാക്ക് ഏതെങ്കിലും ഒരു മീഡിയയോടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സുഹൃത്തുക്കളോടോ പോലീസ് ഉദ്യോഗസ്ഥരോടോ ഒക്കെ തന്നെ പറഞ്ഞുകൂടായിരുന്നോ എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്. എന്നിരുന്നാലും ആത്മഹത്യ ഒന്നിനും തന്നെ പരിഹാരമല്ല എന്ന് വ്യക്തമാവുകയാണ്. എന്തായാലും ഈ നോബി ലൂക്കോസിന് ജാമ്യം ലഭിക്കുമോ ഇല്ലയോ എന്ന് വരും മണിക്കൂറിൽ കണ്ടറിയാം.